Welcome back to N I N M fashion. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു butterfly hair clip കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേസ്റ്റ് ക്ലോത്തിൽ, കട്ട് പീസ് ക്ലോത്തിലൊക്കെ വെച്ചിട്ട് അടിപൊളി ബട്ടർഫ്ലൈസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇത് നടു മടക്കിയതാണ് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഞാൻ അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കണേ. അപ്പോൾ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂന്നര സെൻറ്റിമീറ്ററാണ് കേട്ടോ എടുത്തത്. മൂന്നര സെൻറ്റിമീറ്റർ സ്കെയിലിൽ അളന്നെടുത്തിട്ട് ഒരു റൗണ്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ശേഷം അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതൊരു രണ്ട് മൂന്ന് മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാനൊരു സ്മോൾ സൈസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മീഡിയവും ലാർജ് സൈസും വീണ്ടും പിന്നൊരു എപ്പിസോഡിൽ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും ഒക്കെ ഉണ്ടാവും കേട്ടോ തുണിക്ക്, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് രണ്ട് നല്ല വശ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ തുന്നി കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല വശവും നല്ല വശവും. അപ്പോൾ അത് പിന്നെ കാണിക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു സമചതുരം കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഈ നേരത്തെ റൗണ്ടിന് മൂന്നര സെൻറ്റിമീറ്റർ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴ് സെൻറ്റിമീറ്ററിലാണ് ഓരോ വശവും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. Then അതും കട്ട് ചെയ്തെടുക്കുക. തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ മാർക്ക് ചെയ്ത് ആ മാർക്ക് ചെയ്ത വശത്തു കൂടി ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ തയ്യൽ മെഷീൻ അല്ലാണ്ട് കൈകൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് ഈ റൗണ്ടിന് ഇങ്ങനെ തുന്നി കൊടുക്കുക കേട്ടോ. തുന്നി കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിടണം കേട്ടോ, നമുക്ക് മറിച്ചെടുക്കാണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് തുന്നി കൊടുക്കുക. നല്ല വശവും നല്ല വശവും വെച്ചിട്ട് വേണം തുന്നാൻ. അപ്പോഴാണ് മറിച്ചിടുമ്പോൾ നല്ല വശം പുറത്തേക്ക് കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സൈഡിൽ കൂടെ തുന്നി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് മെഷീൻ ഉണ്ടെങ്കിൽ നമ്മൾ വരച്ചില്ലേ, അപ്പോൾ തന്നെ ജസ്റ്റ് മെഷീനിൽ തുന്നിയെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ക്ലോത്ത് ബാലൻസ് വന്നത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതൊരു സ്മോൾ സൈസാണ്. ഇതിൻ്റെ നല്ലൊരു നിങ്ങൾ സെയിൽ ചെയ്യാനാണെങ്കിലുള്ള ഒരു സൈസിലുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് കണക്കാക്കി ഒരു ചെറിയ സൈസിലാണ് എടുത്തത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ മുഴുവനായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. ശേഷം ഇതൊന്ന് മറിച്ച് കൊടുക്കുക. എക്സസ് ആയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് റൗണ്ടിൽ നിൽക്കും കേട്ടോ.
ശേഷം നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിൽ നിന്ന് ക്ലോത്ത് എടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ നേരത്തെ വെട്ടി വെച്ച സ്ക്വയറും ഇല്ലേ, അപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സൈഡിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതും അതേപോലെ തന്നെ ചെയ്തെടുക്കുക. സ്ക്വയറും നല്ല വശവും നല്ല വശവും വെച്ച് അരികൊക്കെ തുന്നി കൊടുക്കുകയാണ് ചെയ്യണത്. തയ്യൽ മെഷീൻ ഉള്ളവർ, നിങ്ങളിപ്പോൾ സെയിൽസിനൊക്കെയാണ് ചെയ്യണതെങ്കിൽ തീർച്ചയായിട്ടും തയ്യൽ മെഷീനിൽ തന്നെ തയ്ച്ചെടുക്കുക, നല്ല പെർഫെക്ഷൻ കിട്ടും കേട്ടോ. അതുമാത്രമല്ല നിങ്ങൾ കുറേ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. നാല് വശവും നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഈ ക്ലോത്ത് ഒന്ന് മറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് അളവിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ റൗണ്ട് വരച്ച എത്ര സെൻറ്റിമീറ്റർ എടുത്തിട്ടാണോ റൗണ്ട് വരയ്ക്കണത് അതിൻ്റെ ഇരട്ടി സെൻറ്റിമീറ്റർ ഒരു വശത്തിൽ ഈ ഒരു സ്ക്വയർ കട്ട് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അരികൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കുക. ശേഷം ഇത് രണ്ടും കൂടി ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ പിടിച്ചിട്ട് ജസ്റ്റ് തുന്നി കൊടുക്കുകയോ കെട്ടിട്ട് കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു വശമില്ലേ അത് ഉള്ളിലേക്ക് കാണത്തക്ക രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്ത്. അത് വെച്ചിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ട് വര മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഞാൻ ജസ്റ്റ് തുന്നി കൊടുക്കുകയാണ് ചെയ്ത്. റണ്ണിങ് സ്റ്റിച്ചിട്ട് തുന്നി കൊടുത്തതാണ്. കട്ട് പീസിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ആക്സസറി ആണ് കേട്ടോ അത്. ഒരിക്കലും ട്രെൻഡ് മാറില്ല എന്നുള്ളതാണ് ഇങ്ങനത്തെ ഹെയർ ആക്സസറീസിൻ്റെയൊക്കെ പ്രത്യേകത. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതേപോലെ ജസ്റ്റ് തുന്നി കൊടുക്കുക. ഇതേപോലെ തുന്നിക്കഴിഞ്ഞ് ഒന്ന് വലിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇത് നിങ്ങൾക്ക് ഇതേ ക്ലോത്തിൻ്റെ തന്നെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലേസോ അല്ലെങ്കിൽ സ്റ്റോണോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെറുതെ ഒരു ചെറിയ കമ്പീൻ്റെ ഇതിലാണ് ചെയ്തെടുക്കുന്നത്, butterfly പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്.
ഇനി നിങ്ങൾക്ക് സെൻറ്ററിൽ സ്റ്റോൺ വെച്ചിട്ടോ ഇതേ ക്ലോത്തിൻ്റെ കട്ട് പീസ് വെച്ചിട്ടോ സെൻറ്ററിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്ര തന്നെ ആയാലും മതി, നല്ല ഭംഗിയായിരിക്കും.
അപ്പം ഞാനിവിടെ വെറുതെ ഒരു കമ്പിയുടെ പീസാണ് എടുത്തത്.
ഞാനിവിടെ ഒരു കമ്പിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്.
അത് ഇതേപോലെ ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട്
ഒരു ഗിയർ വയറിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതേപോലെ ഞാൻ ട്വിസ്റ്റ് ചെയ്തിട്ട് സൈഡിൽ രണ്ട് ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.
ഇതിൻ്റെ രണ്ട് എഡ്ജസിലും ഒരു ബീഡ്സും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ആദ്യം ബീഡ്സ് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നന്നാവുക. ഞാനെന്തോ പെട്ടെന്ന് തിരക്കിലായപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്.
ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ആദ്യം ബീഡ്സ് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാലൻസിൽ ചെയ്യാം കേട്ടോ.
താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തതും അങ്ങനെ തന്നെ ചെയ്യാം.
ഞാനിത് സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ചെറുതുണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ സൈസൊക്കെ ആണെങ്കിൽ ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും, എന്തിൽ വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ഞാനിവിടെ ഇതൊരു അലിഗേറ്റർ ക്ലിപ്പിലാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറഞ്ഞു പോയി, വെക്കേഷനൊക്കെ ആയപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല, അങ്ങനെയൊക്കെ പോയതാണ്.
ഞാനിതൊരു ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ബട്ടർഫ്ലൈസ് ഭയങ്കര ഇഷ്ടമായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ഗമ്മ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ സെയിൽസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡേഴ്സ് കിട്ടും കേട്ടോ.
ഗ്ലൂ ഗണ്ണോ നിങ്ങളെ കയ്യിൽ ഏതാണോ ഗമ്മുള്ളത് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മൾ ഇതേപോലത്തെ എക്സിബിഷനിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പൊക്കെ തീർച്ചയായിട്ടും സെയിൽ ചെയ്ത് പോവാറുണ്ട്.
Thank you.